അപ്പം നേരത്തെ പറഞ്ഞു സുവർണകാലമാണെന്ന്. പക്ഷേ ഈ സുവർണകാലത്തിൽ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മൾ വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരും ഫേസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സുവർണകാലത്തിന്റെ ഒരു മാക്സിമം പൊട്ടൻഷ്യൽ നമുക്ക് കിട്ടാൻ, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഈ ഒരു സൗകര്യങ്ങളും കാര്യങ്ങളും നമുക്ക് മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യേണ്ടതുണ്ട്, നമുക്കുണ്ട്, നമ്മുടെ വരുന്ന കുട്ടികൾക്കുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ എന്തൊക്കെയായിരിക്കും ശ്രദ്ധിക്കേണ്ടതായിട്ട്?
ഈ നമ്മൾ സുവർണകാലം എന്ന് പറഞ്ഞു. ഈ ഒരു കാലം, ഇനി വരാൻ പോകുന്ന കാലമൊക്കെ സുവർണകാലമാണ്. ആർക്കാണിത് സുവർണകാലം?
അതെ,
സുവർണകാലം എന്ന് പറയുന്നത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക്, ഏഹ് ഈ പുതിയ കാലത്തെ എന്താണ് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് ഇത് സുവർണകാലം. പഠിക്കാൻ തീരുമാനിക്കാത്ത ഒരാളെ സംബന്ധിച്ച് ടൈം വേസ്റ്റ് ആക്കാൻ അത്രയധികം സൗകര്യം, സൗകര്യം തന്നെ പറയാം, അത്രയധികം സൗകര്യം ടൈം വേസ്റ്റ് ആക്കാൻ എന്തുണ്ട് ഉണ്ട് എന്നുള്ളതാണ്.
സൗകര്യങ്ങൾ,
ഇപ്പൊ നമ്മള് പിന്നെ ഒരു മാള് മാള് ഒരു സൂപ്പർ മാർക്കറ്റിലോ മാളിലൊക്കെ പോവുകയാണെങ്കിൽ അത് നമുക്കൊരു സൗകര്യമാണ്. എങ്ങനെയാണ് സൗകര്യമാവുന്നത്? ഒരു കട തന്നെ പോയാൽ മതി, നമുക്ക് എല്ലാ സാധനങ്ങളും വാങ്ങാം, നമ്മുടെ സമയ ലാഭമാണ് അല്ലെ? പക്ഷെ അതൊരു പ്ലാനിങ് ഇല്ലാതെ പോയാലോ, കാണുന്ന സാധനമൊക്കെ നമ്മൾ വാങ്ങിക്കും, കാണുന്ന എന്നിട്ട് അവസാനം അത്യാവശ്യമുള്ള സാധനം ചിലപ്പോൾ വാങ്ങും ചെയ്യൂല.
കാണുന്നതെല്ലാം നമുക്ക് ആവശ്യം. അതെ,
അങ്ങനെ അപ്പൊ നമുക്ക് പ്ലാനിങ് ഉണ്ടെങ്കിൽ, നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടെങ്കിൽ എന്താണ് നമ്മുടെ സമയം എല്ലാ സംഗതിയൊക്കെ ലാഭമാണ്. പക്ഷെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ അങ്ങ് പോവുകയാണെങ്കിൽ, അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയും. നമ്മൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നമുക്ക് അറിഞ്ഞൂടാ ഇതിൽ നിന്ന് എന്താണ് എനിക്ക് കിട്ടേണ്ടത്. വെറുതെ ഒരു കുറച്ച് സമയം കിട്ടുമ്പോൾ വേഗം അതിലേക്ക് പോവുക, അത് അങ്ങനെ പോയാൽ അങ്ങനെ സമയം പോകുന്നുള്ളതാണ്.
ടൈം വേസ്റ്റ്, ആ റിലാക്സ് ചെയ്യാനുള്ള സാധനം.
അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്കൊരു പ്ലാനിങ് വേണം. പിന്നെ ഇന്ന ഇന്ന സംഗതിയൊക്കെയാണ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് എനിക്കൊരു ധാരണ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് എന്ത് ചെയ്യുള്ളൂ, പിന്നെ നമുക്ക് പിന്നെ ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് മാറുള്ളൂ. അതായത് അങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ അപ്പോൾ ഡിജിറ്റൽ ഹാബിറ്റ്സ് നമുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോൾ ഡിജിറ്റൽ ഹാബിറ്റ്സ് പറയുമ്പോൾ നമുക്ക് കൃത്യമായൊരു, ഇപ്പോൾ കുറെ ആൾക്കാരുണ്ടാവും ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യും, ഫോൺ ഉപയോഗിക്കും.
ഫോൺ എടുക്കും.
ഫോൺ ഫോൺ കുറച്ച് നേരം മാറ്റി വെച്ച ഒരു പ്രശ്നമില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ ഉപയോഗിച്ച എന്താ പ്രശ്നം? നമുക്ക് ഇത് ഫുഡിന്റെ ടേസ്റ്റ് അറിയില്ല.
നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പോലും ഫുഡ് വയറ് നിറച്ച് ഫുഡ് കഴിക്കാൻ, ആ, അതെ അതെ, ഫുഡ് കൊടുക്കുന്നത്
വെച്ചു കൊടുത്തിട്ട് മൊബൈൽ വെച്ചു കൊടുത്തിട്ടാണ് കുട്ടികളെ ഫുഡ് കഴിക്കുന്നത് കൊടുക്കുന്നത്. അത് തീരെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ തന്നെയും ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെ നമുക്ക് എപ്പോഴൊക്കെയാണ് ഡിവൈസ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ക്ലാരിറ്റി ഉണ്ടാവണം എന്നുള്ളതാണ്.
വ്യക്തമായൊരു.
പിന്നെ ഇതില് പ്രൊഡക്റ്റീവായ കുറെ പിന്നെ പ്ലാറ്റ്ഫോമുകളുണ്ട്. നല്ല ഫ്രണ്ട്സിനെ മാത്രം എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. ഇപ്പോൾ ഏതെങ്കിലും ആൾക്കാർ ആരെയൊക്കെ വിളിക്കുന്ന തെറികളുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർ വളരെ മോശമായിട്ടോ മറ്റോ കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ അൺഫ്രണ്ട് ചെയ്യാം. കാരണം ഇത് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ അവരുടെ കമന്റുകൾ, അവരുടെ പോസ്റ്റുകൾ, ഇപ്പോൾ ആളുകൾ പോസ്റ്റ് ഇടുന്നത് എങ്ങനെയാണ്, വേറെ ഏതെങ്കിലും ആൾക്കിട്ട് കൊള്ളണം, വേറെ ഏതോ സംഘടനയത്തെ പാർട്ടിത്തെ ആൾക്കിട്ട് കൊള്ളണം എന്ന് വിചാരിച്ചിട്ടാണ് ഒരു പോസ്റ്റ് ഇടുക. അപ്പോൾ ശരിക്കും ഇതൊരു സംവാദമല്ല അവിടെ നടക്കുന്നത്, അവിടെ ഒരു തർക്കങ്ങളും വിവാദങ്ങളും പിന്നെ പരിഹാസങ്ങളും ഒക്കെ നടക്കുന്നത്.